മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഏതൊരു കർഷകന്റെ മനസ്സിൽ സന്തോഷം വരുന്നൊരു സമയമാണ് ഇപ്പോൾ. കാരണം അതിന്റെ ഒരു പൂടലും കായ് കിട്ടുന്നതെല്ലാം നമുക്ക് ഭയങ്കര സന്തോഷം തരുന്നതല്ലേ. അതുപോലെ തന്നെ നമ്മളെ അധ്വാനത്തിന്റെ ഫലത്തിനും അള്ളാഹു താലാന്റെ ആ ഒരു അനുഗ്രഹം വന്ന് തുടങ്ങിയിട്ടുണ്ട്. എല്ലാം പൂടാനും കായ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. പിന്നെ എപ്പോഴും നമ്മൾ നല്ല കാര്യങ്ങൾ മാത്രമല്ലേ ഇതിൽ കാണിക്കുന്നുള്ളൂ. നെഗറ്റീവായത് നമ്മൾ ഇല്ലയെന്നല്ല, ഉണ്ട് കേട്ടോ. നമ്മളെ ഷമാമ് വല്ലാത്തൊരവസ്ഥയിലുള്ളത് കണ്ടോ, ഒരില പോലും നന്നായിട്ടില്ല. അതാ വണ്ടിന്റെ ആക്രമണം അതിരൂക്ഷമായിട്ട് ഇതിനെ പിടിച്ചിട്ടുണ്ട്. എന്തേന്നറിയില്ല, ആ ഒരു ഇല അതിന് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു ഷമാമിന്റെ. ഇപ്പോൾ വെള്ളരിയൊക്കെ അത്യാവശ്യം നല്ല ഉഷാറിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ ഇന്നലെ നമ്മൾ കുറച്ച് പുതിയ അതിഥികളെ വാങ്ങിയിട്ടുണ്ട്. മുരിങ്ങ, അതുപോലെ വയലറ്റ് കാബേജ്, ബജി മുളക് ഇതെല്ലാം. പിന്നെ ഞാൻ മുളപ്പിക്കാനിട്ട കക്കിരി കയ്പ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. 2 ദിവസത്തിന്റെ ഉള്ളിൽ നമുക്ക് മാറ്റി നടാം.